ഹലോ, നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു 5:30 ആയപ്പോൾ നമ്മൾ അമ്പലത്തിൽ ചെന്ന് തിരക്ക് കുറവായതുകൊണ്ട് ആദ്യം തന്നെ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ടാണ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തത്. ചേട്ടനും മോളും കൂടെ അതുകൊണ്ട് മുന്നേ പോകുന്നുണ്ട്. അവിടെ ഉരുളിക്കകത്ത് മഞ്ചാടി വെച്ചിട്ടുണ്ട്, അത് വാരാൻ പോവുകയാണ്. ക്ഷേത്രത്തിനോട് തൊട്ടടുത്ത് തന്നെയാണ് നാഗത്തറയും അയ്യപ്പ ക്ഷേത്രവും. അവിടെയും തൊഴുതിട്ട് നമ്മൾ ഇറങ്ങുവാണേ. അല്ലൂസ് ഭയങ്കര കുസൃതിയായിരുന്നേ. അവിടെ തറയിരുന്ന് മണ്ണെല്ലാം വാരിക്കൊണ്ടിരിക്കും. അങ്ങനെ പെട്ടെന്ന് നമ്മൾ താണ്ടെ അവിടുന്ന് അല്ലൂസിനെയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇതാണ് ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കൊല്ലക്കാർക്കെല്ലാം പരിചിതമായിട്ടുള്ള അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൊല്ലം പൂരം നടക്കുന്നത്. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങുന്നവരെല്ലാം ഇവിടെ ഈ പടവുകളിലൊക്കെ വന്ന് കുറേ നേരം ഇരുന്നിട്ടാണ് പോകുന്നത്. നമ്മളും എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഇവിടെ കുറേ സമയം ഇരുന്നിട്ടാണ് പോകുന്നത്. നല്ല കാറ്റാണ് അവിടെ ഇരിക്കാൻ. അപ്പം ഈ പ്രാവശ്യം പക്ഷേ കുറച്ച് സമയം ഇരുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് കുറുമ്പികളെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അല്ലൂസാണെങ്കിൽ ആ പടിയിലെല്ലാം ഓടി കയറുവാണ്. അപ്പോൾ വീഴുമെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ പെട്ടെന്നങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അതുമാത്രമല്ല, വീട്ടിൽ നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും അവർ കഴിക്കത്തില്ല, പുറവേ നടന്നാലും കഴിക്കാറില്ല. പക്ഷേ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് അന്നേരം ഭയങ്കര വിശപ്പാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. അല്ലൂസ് ഞങ്ങളുടെ അടുത്തുനിന്ന് മാറി ഒരു കസേരയും പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ്റെ അടുത്തിരിക്കുവാണെന്നും പറഞ്ഞ് അവിടെ പോയി ഇരുന്നിട്ട് ഞങ്ങളടുത്ത് വന്നിരിക്കാൻ പറഞ്ഞതിന് കാണിക്കുന്ന ആക്ഷൻസൊക്കെയാണ്. ഇതുപോലുള്ള കുറുമ്പീസ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പൂരിയും മസാലയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അവരച്ഛനും മോളും കൂടെ പൂരിയും മസാലയും കഴിച്ച്, ഞാനും ആദ്യം കൂടെ മസാല ദോശയാണ് കഴിച്ചത്. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് കൊല്ലം ബീച്ചിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല തിരക്കായിരുന്നേ. അങ്ങനെ ഗോൾക്കുണ്ട് കഴിക്കണമെന്നും പറഞ്ഞാണ് ബീച്ചിൽ വന്നത്. എല്ലാ സൺഡേസിലും നമ്മൾ ബീച്ചിൽ വരാറുണ്ട്. പക്ഷെ കാല് നനയ്ക്കാനായിട്ടൊന്നും കടൽ തീരം അങ്ങനെ പോവാറില്ല. ഇപ്പോൾ കടൽ നന്നായിട്ട് ഇങ്ങ് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിൽക്കുന്നത് നമുക്കത്ര സേഫല്ല. അതുകൊണ്ട് കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ നമ്മളങ്ങനെ കൂടുതൽ കടലിലങ്ങനെ ഇറങ്ങാറില്ല. അവിടെ കുറച്ച് സമയം വന്ന് അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു പോവുകയാണ് പതിവ്. ഈ പ്രാവശ്യം ഗോൾക്കുണ്ട് കഴിക്കണമെന്നും പറഞ്ഞാണ് ബീച്ചിലെത്തിയത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഇതവിടെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങാതെ അങ്ങനെ ഇരുന്നതായിരുന്നു. അങ്ങനെ ഈ പ്രാവശ്യം എന്തായാലും കഴിക്കാമെന്നും പറഞ്ഞ് ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. റോബസ്റ്റ പഴവും നട്ട്സും വാനില ഐസ്ക്രീമും ചോക്ലേറ്റ് എസൻസും ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് ഇത് തരുന്നത്. ഞങ്ങൾ ഒരെണ്ണം വാങ്ങിയിട്ട് 4 പേരും കൂടെ എടുക്കുകയാണ് ചെയ്തത്. ടേസ്റ്റ് കുഴപ്പമില്ല. മധുരമൊക്കെ നന്നായിട്ട് കഴിക്കുന്നവർക്ക് ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എനിക്ക് കുറച്ച് കഴിച്ചപ്പോൾ തന്നെ ഒരുമാതിരി ചെടുക്കുന്ന കണക്ക് തോന്നി. ഇതിൽ ചീസൊക്കെ ഇടുന്നത് കൊണ്ടായിരിക്കും എനിക്ക് ചീസ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് പേര് ഇത് വാങ്ങുന്നുണ്ട് അവിടെ. 70 രൂപയാണ് ഒരു ഇതിൻ്റെ റേറ്റ്.
ഇത് തന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഏട്ടൻ നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ആദിക്കും അല്ലുവിനും കൊടുത്തേ. അല്ലുവിനിത് കണ്ടപ്പോൾ ഐസ്ക്രീമാണെന്നും പറഞ്ഞ് കഴിക്കാൻ നോക്കിയത്. പക്ഷെ കുറച്ച് കഴിച്ചപ്പോൾ തന്നെ അവൾക്കങ്ങ് മതിയായി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സമയം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. കൊല്ലത്തുനിന്ന് ഒരു 30 മിനിറ്റ് കൂടുതൽ യാത്രയുണ്ട് നമ്മൾ താമസിക്കുന്നിടത്തോട്ട്. ഞങ്ങളുടെ സ്ഥലം ചവറ തെക്കും ഭാഗമാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം.